ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റുള്ള നല്ലൊരു കാര്യപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഞങ്ങൾ കണ്ണൂരുകാർ ഇതിന് കാര്യപ്പം, മുട്ടപ്പം എന്നൊക്കെ ആട്ടോ പറയുക. അപ്പോൾ അതിന് ആവശ്യമായിട്ടുള്ളത് 2 കപ്പ് പച്ചരി ഒന്ന് കുതിർത്ത് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ 1 കപ്പ് ചോറ് ഇട്ട് കൊടുക്കുന്നുണ്ട്. 2 കപ്പ് പച്ചരിക്ക് 1 കപ്പ് ചോറ് എന്ന അളവിലാട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഒരു അര കപ്പ് മൈദ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് നമുക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് പഞ്ചസാര വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ വെല്ലം അതുപോലെ നമ്മുടെ ശർക്കര ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ പിന്നെ ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്, ആവശ്യത്തിനുള്ള ഉപ്പും. പിന്നെ കുറച്ച് സോഡാപ്പൊടിയും നമ്മുടെ അപ്പക്കാരം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു നുള്ളി ഏലക്കായ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊക്കെ ഒന്ന് നന്നായിട്ട് മിക്സിയിലൊന്ന് അരച്ചെടുക്കണം. നല്ല പേസ്റ്റ് പോലെ തന്നെ അരക്കണം, തരി തരിയൊന്നും ഇല്ലാണ്ട് അരച്ചെടുക്കുന്നതാണ് നല്ലത്. ഇനി ഇതിപ്പം കട്ടി കൂടുതലുണ്ടാവാൻ പാടില്ല. അപ്പോൾ കട്ടി കൂടുതലുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് ലൂസാക്കി എടുക്കണം. ഇപ്പോൾ ഇത് കുറച്ച് കട്ടി കൂടി പോയിട്ടുണ്ട്. ഇനി ഇത് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് ലൂസാക്കി എടുക്കുന്നുണ്ട്. ദാ ഈ ഒരു പരുവത്തിൽ വേണം കിട്ടാൻ, അധികം ലൂസ് ആവാതെ അധികം കട്ടിയാവാതെ എടുക്കണം. എന്നിട്ട് നമ്മുടെ സാധാരണ ഉണ്ണിയപ്പ ചട്ടിയിൽ നമ്മുടെ കാര്യപ്പം അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുത്ത് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മളിങ്ങനെ ഓരോന്നായിട്ട് ചുട്ടെടുക്കുക. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോവും, വേവുമില്ല. അപ്പോൾ അതങ്ങനെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മളൊരു സ്റ്റിക്ക് വെച്ചിട്ടോ അല്ലെങ്കിൽ നമ്മുടെ ഈ പപ്പടം കൊത്തി വെച്ചിട്ടോ അതിൻ്റെ അകത്തുള്ള മാവ് പുറത്തേക്ക് വരുന്ന രീതിയിൽ വേണം മറിച്ചിട്ട് കൊടുക്കാനായിട്ട്, തിരിച്ചിട്ട് കൊടുക്കാനായിട്ട്. എന്നാൽ മാത്രമേ അതൊരു ബൗൾ ഷേപ്പിൽ, ഉരുണ്ട ഷേപ്പിൽ കിട്ടുള്ളൂ. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അങ്ങനെ ദാ ഞാൻ ഓരോന്നായിട്ട് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ദാ നമ്മുടെ കാര്യപ്പം റെഡിയായി വരുന്നുണ്ട്. അതിൻ്റെ അടിയിലെ ഭാഗം ഒരു നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറാവുമ്പം ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ ഇത്ര മാത്രമേ വേണ്ടൂ. ഇത് എപ്പോഴും രണ്ട് കളറിൽ, ഇതിൻ്റെ അടിഭാഗം കുറച്ച് വൈറ്റ് കളറും അതിൻ്റെ മുകൾ ഭാഗം കുറച്ച് ബ്രൗൺ കളറും ആയിട്ട് ഉണ്ടാവാൻ. അപ്പോൾ ഇത് ഭയങ്കര ടേസ്റ്റാണ്, നല്ല സോഫ്റ്റും ആയിട്ട്. അതിൻ്റെ മുകൾ ഭാഗം നല്ല ക്രിസ്പിയും ഉള്ളിൽ നല്ല സോഫ്റ്റുമായിട്ട് നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ കണ്ണൂരുകാരുടെ കണ്ണൂരപ്പം എന്നും പറയും കേട്ടോ. അപ്പോൾ സ്പെഷ്യലായിട്ടുള്ള നല്ല അടിപൊളി ഒരു അപ്പമാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ പണി. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ നമ്മുടെ ചാനലിലെ വീഡിയോസ് എല്ലാം കാണണം, സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.